ഏറെ നാളുകളുടെ കാത്തിരിപ്പുകൾക്ക് ശേഷം വിജയ് തന്റെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണ നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ്. വിജയുടെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തിനെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാനാണ് വിജയ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു ഇരുന്നൂറംഗ കൗൺസിൽ യോഗം ചേർന്നുവെന്നും ആ യോഗം വിജയിയെ അധ്യക്ഷനായി തീരുമാനിച്ചുവെന്നും അധ്യക്ഷനെ പാർട്ടിയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ചുമതലകൾ ഏൽപ്പിച്ചുവെന്നുമെന്ന നിലയിലുള്ള റിപ്പോർട്ടുകൾ തമിഴ്നാട് മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിജയ് കുറച്ച് നാളുകളായി നടത്തുന്ന പ്രസംഗങ്ങളും പരിപാടികളും വിജയ് മക്കൾ ഇയക്കത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിപാടികളും എല്ലാം തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശന സൂചനകൾ നിറയെ നൽകുന്നതായിരുന്നു. എന്നാൽ എപ്പോഴായിരിക്കും അത് സംഭവിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമോ അതിന് മുമ്പായിരിക്കുമോ എന്ന ചോദ്യമായിരുന്നു ഉയർന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, വിജയ് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവായി ഇറങ്ങുകയാണെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അതെങ്ങനെയായിരിക്കും അലയൊലികൾ സൃഷ്ടിക്കുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. തമിഴ്നാട് രാഷ്ട്രീയം രണ്ട് ധ്രുവങ്ങളിലായി തിരിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു ധ്രുവം നിയന്ത്രിക്കുന്നത് ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയും മറ്റൊന്ന് എ I D M കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയുമാണ്. ഇതിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്കാകും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം വിജയ് തൻ്റെ രാഷ്ട്രീയം കഴിഞ്ഞ ഒരു പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ താൻ മുന്നോട്ട് വയ്ക്കുന്ന നേതാക്കൾ അംബേദ്കറും പെരിയാറും കാമരാജുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് തന്നെ വിജയ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു സൂചന കൂടിയാണ്. അതൊരു പിന്നോക്ക ദളിത് ന്യൂനപക്ഷ രാഷ്ട്രീയമായിരിക്കും എന്ന സൂചന പലരും നൽകിയിരുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നാശം നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് ഡി എം കെ ക്യാമ്പിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഡി എം കെയുമായി ഒരു സഖ്യം വിജയ്ക്ക് പൂർണ്ണമായും ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് സംഭ ഏതാണ്ട് അസംഭാവികമാണ് എന്ന് തന്നെ പറയാം. പിന്നീടുള്ള സാധ്യത A I D M K സഖ്യവുമായാണ്. A I D M K സഖ്യത്തിന്റെ ഒരു പ്രത്യേകത, അവർ അഴിമതിയുടെ കാര്യത്തിൽ വലിയ ദുഷ്പ്രചാരം കേട്ടിട്ടുള്ള ഒരു മുന്നണിയും പാർട്ടിയുമാണ്. ആ പാർട്ടിയുടെ ഭാഗമായി അതിനൊരു വലത് സ്വഭാവവുമുണ്ട്. വിജയ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന് ഒരിക്കലും എ ഐ ഡി എം കെയുമായി ഒത്തുപോകാനാകും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നീടുള്ള സാധ്യത ഒരു മൂന്നാം മുന്നണിക്കാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ഒരു മൂന്നാം മുന്നണി രൂപീകരിക്കാൻ വിജയ് മുന്നിട്ടിറങ്ങുകയാണ് എങ്കിൽ ആദ്യം അവരുമായി കൂട്ടുകൂടാൻ എത്തുന്നത് മക്കൾ നീതി മയ്യം എന്ന പാർട്ടിയുടെ നേതാവായ നടൻ കമലഹാസനായിരിക്കും. കാര്യം നടൻ കമലഹാസൻ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുകയും ഇരു മുന്നണികളുടെയും ഭാഗമാകാതെ മത്സരിക്കുകയും ചെയ്ത് വലിയ തിരിച്ചടി തമിഴ്നാട്ടിൽ ഏറ്റുവാങ്ങിയിരുന്നു. ചില മണ്ഡലങ്ങളിൽ കാര്യമായ വോട്ട് വിഹിതം നേടാനായി എങ്കിലും ഒരിടത്ത് പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും സാധിച്ചിട്ടില്ല. നിലവിൽ മക്കൾ നീതി മയ്യവും കമലഹാസനും ഡി എം കെയുമായി കോയമ്പത്തൂർ സീറ്റിനെ കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ സീറ്റ് നിലവിൽ സി പി എം കൈവശം വച്ചിരിക്കുന്ന, സി പി എം വിജയിച്ച ഒരു സീറ്റാണ്. ആ സീറ്റ് ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ കമലഹാസന്റെ നേതൃത്വത്തിലുള്ള മക്കൾ നീതി മയ്യം വിജയ്ക്കൊപ്പം കൈകോർക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതൊരു താരങ്ങളുടെ മുന്നണിയായി മാറാനുള്ള സാധ്യതയും നമുക്ക് തള്ളാനാവില്ല. വിജയകാന്തിന്റെ രൂപീകരിച്ച, അന്തരിച്ച വിജയകാന്ത് രൂപീകരിച്ച ഡി എം ഡി കെയും ഈ മുന്നണിയുടെ ഭാഗമായേക്കാം. തമിഴ് മാനില കോൺഗ്രസും ചിലപ്പോൾ ഈ മുന്നണിയുടെ ഭാഗമായേക്കാം. അങ്ങനെ ഒരു മൂന്നാം മുന്നണി രൂപീകരിച്ചാൽ അത് എത്രത്തോളം വിജയകരമാണ് എന്ന കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം തമിഴ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മക്കൾ നീതി മയ്യം പോലെയുള്ള പാർട്ടികൾ സ്വതന്ത്രമായി മത്സരിച്ചിട്ട് പോലും ഡി എം കെക്ക് നൂറ്റി അമ്പത്തി ഒൻപത് സീറ്റുകൾ നേടാനായി. A I D M K എഴുപത്തി അഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങിപ്പോകുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഡി എം കെ മുന്നണിക്കായിരുന്നു വലിയ മുന്നേറ്റം. അപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഡി എം കെ മുന്നണിയുടെ വിജയത്തിന്റെ ശോഭ അല്പം കെടുത്താൻ വിജയ്ക്ക് സാധിച്ചേക്കും എന്നല്ലാതെ കാര്യമായൊരു രാഷ്ട്രീയ ചലനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല തമിഴ്നാട്ടിൽ വിജയുടെ മുന്നിൽ തുറന്നു കിട്ടിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിജയ് തന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ പൂർണ്ണമായും, രാഷ്ട്രീയ പ്രവേശനം ഏതാണ്ട് പൂർണ്ണമായും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുമോ അതിനുശേഷം നടത്തുമോ എന്ന കാര്യം മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.